നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വയനാട്ടിൽ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടാവുകയും മറ്റ് ജില്ലയിൽ തുടർച്ചയായി മഴയത്ത് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതിന് പിന്നാലെ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് ആശങ്ക ഉയർത്തുന്നവരോട് നടനും സംവിധായകനുമായ സന്തോഷ് പണ്ഡിറ്റ് കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം വയനാട്ടിലെത്തിയിരുന്നു. വയനാട്ടിൽ തനിക്ക് ചെയ്യാൻ കഴിയുന്ന, അതായത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക, ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു കൺട്രോൾ സെൽ തുറക്കുക തുടങ്ങിയ വിവിധ കാര്യങ്ങൾ, തനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ തന്നെ താൻ അവിടെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷ് പണ്ഡിറ്റ് കഴിഞ്ഞ ദിവസം വയനാട്ടിൽ എത്തിയിരുന്നു. എന്തായാലും മുല്ലപ്പെരിയാറിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. All eyes on Mullaperiyar dam. വയനാട്ടിൽ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടാവുകയും മറ്റ് ജില്ലയിൽ തുടർച്ചയായ മഴയത്ത് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാവുകയും കോഴിക്കോട് വിലങ്ങാട് ഭാഗത്ത് തുടർച്ചയായി ഉരുൾപൊട്ടൽ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ എല്ലാ കണ്ണുകളും മുല്ലപ്പെരിയാർ ഡാമിലേക്ക് പോവുകയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഉണ്ടാക്കിയ ലോകത്തെ ഏറ്റവും പഴക്കം ഏറിയ ഈ ഡാമിന് പകരം പുതിയ ഡാം പണിയുവാൻ തമിഴ്നാട് സമ്മതിക്കുന്നില്ല. ഈ ആവശ്യം സീരിയസ് ആയി അവരോട് ആവശ്യപ്പെടുവാൻ പുറത്തു പറയുവാൻ പറ്റാത്ത ചില കാരണങ്ങളാണുള്ളത്. നമ്മുടെ നേതാക്കന്മാർക്ക് അത് പറ്റുകയുമില്ല. ഈ അവസ്ഥയിൽ ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുവാൻ മുല്ലപ്പെരിയാർ ഡാം ഉൾപ്പെടുന്ന കേരളത്തിലെ ചില ഭാഗങ്ങളോ അല്ലെങ്കിൽ മൊത്തം ചില ജില്ലകൾ തന്നെ തന്നെയോ തമിഴ്നാടിന് വിട്ടുകൊടുക്കണം എന്നാണ് എന്റെ അഭിപ്രായം എന്നാണ് സന്തോഷ് പണ്ഡിറ്റ് പറയുന്നത്. കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷയ്ക്കും പുതിയ ഡാം പണിയുവാനും ഇതാണ് ഏക പരിഹാരം. ഇതല്ലാതെ പ്രായോഗികമായി എന്തെങ്കിലും നടക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. സ്കൂൾ ബസ് അപകടത്തിൽ പെടുമ്പോൾ വണ്ടിയുടെ ഫിറ്റ്നസ് ഉറപ്പാക്കുക. എവിടെയെങ്കിലും വലിയ കെട്ടിടം കത്തിയാൽ ഒരാഴ്ച ഫയർ ആൻഡ് സേഫ്റ്റി ഉറപ്പാക്കുക. സ്ത്രീധനത്തിന്റെ പേരിൽ ഏതെങ്കിലും പെൺകുട്ടി ആത്മഹത്യ ചെയ്താൽ ഒരാഴ്ച സ്ത്രീധനത്തിനെതിരെ പ്രതിഷേധിക്കുക. പ്രളയം വന്നതിന് ശേഷം ഗാഡ്ഗിൽ റിപ്പോർട്ട്, കസ്തൂരിരംഗൻ റിപ്പോർട്ട് ചർച്ച ചെയ്യുക. കുറെ ദിവസങ്ങൾ ചാനൽ ചർച്ച നടത്തി പരസ്പരം തെറി വിളിക്കുക. അങ്ങനെ അങ്ങനെ തുടങ്ങുന്നു. കുറെ കലാപരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. എവിടെയെങ്കിലും എന്തെങ്കിലും അപകടം സംഭവിക്കുന്നതിന് മുൻപ് സുരക്ഷാ നടപടികൾ എടുത്താൽ ജനങ്ങൾക്ക് കൊള്ളാം. സംഭവിച്ചു കഴിയുമ്പോൾ ദുഃഖം, ആദരാഞ്ജലികൾ, പിന്നെ ഒരു അന്വേഷണ കമ്മീഷൻ. അതിനുവേണ്ടിയും കുറച്ചു കോടികൾ കത്തിക്കും, അത്ര തന്നെ. ഇതിനിടയിൽ ഇത്തരം സുവർണ അവസരങ്ങൾ ഭംഗിയായി വിറ്റ കുറെ ചാനലുകൾ ലൈവ് ക്രിക്കറ്റ് കമന്ററി പറയും പോലെ മരണക്കണക്ക് ഇങ്ങനെ വിവരിച്ചുകൊണ്ടേയിരിക്കും. അതുവഴി പൈസയും ഉണ്ടാക്കും, ടി ആർ പി കൂടുന്നു. മറ്റു ചിലർ ദുരന്തം വിറ്റ് ചില്ലറ ഉണ്ടാക്കുന്നു. ചില ബുദ്ധിയുള്ള സിനിമാക്കാർ ദുരന്തം വിറ്റ് സിനിമ പിടിച്ച പണമുണ്ടാക്കും. ഇരുന്നൂറ്റൻപത് കോടി ക്ലബിലെത്തുന്ന സിനിമ ഉണ്ടാക്കിയേ എന്നും പറഞ്ഞ് അഹങ്കരിക്കും, അവാർഡും വാങ്ങിക്കൂട്ടും. ഇതൊക്കെയാണ് ഏത് ദുരന്തം കേരളത്തിൽ വന്നാലും പ്രതീക്ഷിക്കാൻ ഉള്ളത്. ലോകത്തിലെ ഏത് കോണിലുള്ളവരും യുദ്ധം വന്നാലും പട്ടിണി വന്നാലും മറ്റ് എന്ത് ദുരന്തം വന്നാലും സേവ് ചെയ്യുവാൻ കഷ്ടപ്പെട്ട് നടക്കുന്ന പ്രബുദ്ധരായ മലയാളികൾ ഇനിയെങ്കിലും സ്വയം സേവ് ചെയ്യാൻ ശ്രമിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് സുരക്ഷയും തമിഴ്നാടിനും വെള്ളവും കിട്ടുവാൻ പുതിയ ഡാം ഉടനെ പണിയുമെന്ന് കരുതാം. കൂടെ പശ്ചിമഘട്ടം സുരക്ഷിതമാക്കാൻ ശ്രദ്ധിക്കുക. കേരളത്തിലെ എത്രയോ മേഖലയിൽ ഹോട്ട്സ്പോട്ട് ആണെന്ന് ഗാഡ്ഗിൽ ജി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ടും അതിനൊരു നടപടിയും വന്നിട്ടില്ല. വാൽ കഷ്ടം. ഇനി പുതിയ ഡാം പണിയുകയാണെങ്കിൽ ആ ജോലി തമിഴ്നാടിനെയോ കേന്ദ്രത്തെയോ കൊണ്ട് ചെയ്യിപ്പിക്കുക. അല്ലെങ്കിൽ പാലാരിവട്ടം പാലത്തിന്റെ ഒക്കെ അവസ്ഥയാകില്ല എന്ന് എന്താണ് ഉറപ്പ്? ഇപ്പോഴാണെങ്കിൽ മഴക്കാലത്ത് മാത്രം മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമോ എന്ന് പേടിച്ചാൽ മതി. ചിലർ പുതിയ ഡാം കെട്ടിയാൽ ആജീവനാന്തം ആ ജില്ലക്കാർ ഭയന്ന് ജീവിക്കേണ്ടി വരും. ബൈ സന്തോഷ് പണ്ഡിറ്റ്. മറയില്ലാത്ത വാക്കുകൾ, മറയില്ലാത്ത പ്രവർത്തികൾ, ആയിരം സാംസ്കാരിക നായകന്മാർക്ക് അരപണ്ഡിറ്റ് എന്ന് സ്വയം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ മാറ്റിവെച്ചിരുന്നാൽ, അദ്ദേഹം അദ്ദേഹം അവസാനമായി പറയുന്ന അരപണ്ഡിറ്റ് എന്നുള്ള കാര്യം മാറ്റിവെച്ച ബാക്കിയെല്ലാം തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൃത്യം തന്നെയാണ്. സന്തോഷ് പണ്ഡിറ്റ് എന്ന അദ്ദേഹം അദ്ദേഹം പറയുന്ന വാക്കുകൾ, അദ്ദേഹം പറയുന്നത് ഇപ്പോൾ മഴക്കാലത്ത് പേടിച്ചാൽ മതി, അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ ഡാം ഇവിടെ ചിലരൊക്കെ നിർമ്മിച്ചു കഴിഞ്ഞാൽ മഴക്കാലത്തല്ല എല്ലാ ദിവസവും പേടിക്കേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അക്ഷരാർത്ഥത്തിൽ അത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ് താങ്കൾ പറഞ്ഞത് എന്ന് പറഞ്ഞു വെക്കുകയാണ് സമൂഹ മാധ്യമം ഒന്നടങ്കം.